ഒരിക്കലുമല്ല, ഞാൻ ആരാധകയാണ്, സുഹൃത്തല്ല. I am his fan.
ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ.
അതെ അതെ.
അപ്പൊ ഫ്രണ്ട്ഷിപ്പ് ഒക്കെ എപ്പോഴും
ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയാൻ പറ്റില്ലല്ലോ, നമ്മളുടെ സീനിയർ ആയിട്ടുള്ളൊരു ആക്ടറിനെ നമ്മൾ അഡ്മയർ ചെയ്യല്ലേ ചെയ്യാ. I am his fan. എല്ലാ ഓൾ his activity ഞാൻ ഇഷ്ടപ്പെടും. അങ്ങനെയാണല്ലോ.
ഇപ്പൊ ഇനി പടം ചെയ്തിട്ടില്ലെങ്കിൽ നമുക്കത് നഷ്ടമല്ലേ?
അത് നഷ്ടമാണ്. സിനിമകൾ കാണാൻ പറ്റിയില്ലെങ്കിൽ അത് മിസ് ചെയ്യും. ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ ഒക്കെ മിസ് ചെയ്യും. ഡാൻസും അതൊക്കെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യും.
രാഷ്ട്രീയത്തിൽ തിളങ്ങുമെന്ന് തോന്നുന്നുണ്ടോ?
എനിക്ക് അതിനെപ്പറ്റി അറിയില്ല. എനിക്ക് രാഷ്ട്രീയത്തിനെ പറ്റി ABCD അറിയാത്ത എന്നോട് ഇതൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാനെന്തുവാ പറയാനാ? കേരളത്തിലെ രാഷ്ട്രീയത്തെ പറ്റി പോലും അറിയില്ല, പിന്നല്ലേ തമിഴ്നാട് രാഷ്ട്രീയം.
നമ്മുടെ മുഖ്യമന്ത്രിയുടെ പേരെന്താ?
ആവശ്യമില്ലാത്ത ക്വസ്റ്റ്യൻസ് ചോദിക്കരുത്, എനിക്കറിയാം. അങ്ങനത്തെ ബേസിക് ബേസിക് കാര്യങ്ങളൊക്കെ ഞാൻ ഇങ്ങനെ ഒരു സ്ഥലത്ത് വരുന്നതിന് മുമ്പ് പഠിച്ചു വെക്കും.
നമ്മുടെ രാഷ്ട്രപതിയുടെ പേരെന്താ?
Prime minister Modi,
മോദിയോ? രാഷ്ട്രപതിയോ?
പ്രൈം പ്രസിഡന്റ് എന്തായിരുന്നു?
ഒരു ഗേളാണ്.
ആ എനിക്കറിയാം. ആ ദ്രൗപദി മുർമു. ഇതൊരു മാതിരി വൃത്തിയായിട്ട ചോദ്യം. ഇവിടെ വന്ന് കൃഷ്ണ ഇങ്ങനോട് എന്തെങ്കിലും കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കും.
അത് കട്ട് ചെയ്തു.
എന്നെ നേരത്തെ വിളിച്ചു വരുത്തി ടോർച്ചർ ചെയ്യുന്ന.
എടാ നമുക്ക് കട്ട് ചെയ്തേക്കാം.
ആ അന്ന് കട്ട് ചെയ്തേക്കാം.
അല്ലെങ്കിൽ വെറുതെ
അത് തന്നെ, വെറുതെ
ഇല്ല.
ഇടുമായിരിക്കുമല്ലോ അല്ലേ? നിങ്ങളൊക്കെ ഇടുമായിരിക്കുമല്ലോ അല്ലേ? ആ ചേട്ടൻ ഇടും.
അവന്റെ മുഖം കണ്ടറിയാം, അവന്റെ മുഖം കണ്ടറിയാം.
ഇടരുത്. അതെ, പക്ഷെ അത്രയും ദൂരെ സൗണ്ട് കിട്ടുമോ? ഇവിടെ എല്ലാം കിട്ടുന്നുണ്ട്. ഇടരുത് കേട്ടാ.
ആ പോർഷൻ കട്ട് ചെയ്തോ?
ആ
ആരാ വരനാരാ?
ഞങ്ങളെയൊക്കെ വിളിക്കോ? ഞങ്ങളെയൊക്കെ വിളിക്കോ?
പിന്നെ നിങ്ങളില്ലാണ്ട് എന്താഘോഷം? ഇത് ഇടാതിരുന്നാ വിളിക്കാം.
ഇതിപ്പോ സെലിബ്രിറ്റി വെഡിങ് സീസൺ ആണല്ലോ, ഇപ്പൊ കുറെ സെലിബ്രിറ്റീസിന്റെ കല്യാണം ഉടനെ ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാൻ പറ്റുമോ?
അതെ അതെ, അറിയില്ല കേട്ടോ, വീട്ടുകാർ തീരുമാനിക്കുന്ന പോലെ ഇരിക്കും.
വരൻ എന്താ ചെയ്യണേ?
അതൊന്നും തീരുമാനിച്ചിട്ടില്ല, ഒന്നും തീരുമാനിച്ചിട്ടില്ല.
സിനിമയിലുള്ള ആളാണോ? അല്ല, അശ്വമേധോ?
അത് തന്നെ, ഒന്നും പറയാറായില്ല.
ബിസിനസ് തന്നെ.
ആവാം, അല്ലായിരിക്കാം.
നമ്മുടെ ഫീൽഡിലുള്ളതാണോ?
തമിഴ്നാട്ടിലുള്ള ആളാണോ?
നമ്മൾ ഇതിനല്ലല്ലോ വന്നത്.
വല്ലപ്പോഴാ നമുക്ക് കിട്ടണേ, അതുകൊണ്ട്
കൃഷ്ണ മതി.
വല്ല അടുത്തിരിക്കുന്ന ആളാരാ?
അടുത്തിരിക്കുന്ന ആളാണ് ഈ സിനിമയിലെ നായിക.
ഓ,
ഈ നായികയോട് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാം.
നായികയാണോ?
ധ്യാൻ ചേട്ടന്റെ പേരായിട്ട് ചെയ്യുന്നു.
എങ്ങനെയുണ്ടായിരുന്നു ധ്യാൻ ചേട്ടൻ? എങ്ങനെ ഉണ്ടായിരുന്നു സെറ്റിലൊക്കെ?
ആ.
ചോദിച്ചു ചോദിച്ചു.
നമ്മുടെ ഇന്റർവ്യൂവിലൊക്കെ കാണുന്ന പോലെ ഓളാണോ പുള്ളിക്കാരൻ?
അതേന്ന് പറഞ്ഞു. ആ.